ബിഗ് ബോസ് സീസൺ ഏഴ് അവസാനിച്ചതോടെ വലിയ വിവാദങ്ങളാണ് പൊട്ടിപ്പുറപ്പെട്ടത്. മുൻ സീസണുകളിലില്ലാത്ത വിധം വിജയികളെക്കുറിച്ച് വലിയ സംശയങ്ങളുമുയർന്നു. വൻതുക പി ആർ നൽകിയാണ് പല മത്സരാർത്ഥികളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയതെന്ന പ്രചാരണം സമൂഹമാധ്യമങ്ങളിലുണ്ടായി. പലരും ഇത് പിന്നീട് അംഗീകരിക്കുകയും ചെയ്തു. പതിനാറ് ലക്ഷത്തോളം രൂപ പി ആറിന് നൽകിയാണ് അനുമോൾ വോട്ട് പിടിച്ചതെന്നും ബിഗ് ബോസ് വിജയിയായതെന്നുമുള്ള പ്രചാരണങ്ങൾ ചൂടുപിടിച്ചു. അനുമോളുടെ സഹമത്സരാർത്ഥികളായ ശൈത്യയും ആർ ജെ ബിൻസിയും ഉൾപ്പെടെ അനുമോൾക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്തുവന്നു. പണം കൊടുത്ത് മറ്റു മത്സരാർത്ഥികൾക്കെതിരെ നെഗറ്റീവ് പ്രചരിപ്പിക്കാൻ അനുവിന്റെ പി ആർ ശ്രമിച്ചു എന്ന പരാതികളും ഉയർന്നു. ഈ ആരോപണങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ട് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളും രംഗത്ത് വന്നിരിക്കുകയാണ്. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് വൻ തുക മുടക്കി പി ആർ നൽകണമെന്നാണ് ആറാം സീസണിലെ മത്സരാർത്ഥിയായ അപ്സര പറയുന്നത്. ബിഗ് ബോസ് സീസണിൽ ഇനി പോകാനുള്ളവരോട് ചില ഉപദേശങ്ങളാണ് അപ്സര നൽകുന്നത്. ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായാണ് അപ്സരയുടെ ഉപദേശം. ഇക്കാര്യങ്ങൾ കറക്റ്റായി ചെയ്താൽ ബിഗ് ബോസിൽ ഉറപ്പായും വിജയിക്കാമെന്നാണ് അപ്സര പറഞ്ഞത്. അപ്സരയുടെ വാക്കുകൾ: ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് നേരെ ഒരു ബാങ്കിൽ ചെന്ന് ലോണിനപേക്ഷിക്കുക. സീരിയസ് ആയിട്ടാണിത് പറയുന്നത്. നല്ലൊരു തുകയ്ക്ക് ലോൺ അപ്ലൈ ചെയ്യുക. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പി ആറിനെ ഏൽപ്പിക്കുക. ഹൗസിനുള്ളിൽ കയറുന്നതിന് മുൻപ് ഒരാഴ്ചത്തെ ക്ലാസ് ഉണ്ടാകും. എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു തരും. എന്നിട്ട് ധൈര്യമായി ബിഗ് ബോസിലേക്ക് പോകുക. പി ആർ പറയുന്നത് പോലെ നിൽക്കുക. ടാസ്കുകളൊന്നും ചെയ്ത് ശരീരം നശിപ്പിക്കരുത്. ഞങ്ങളൊക്കെ അവിടെ പോയി പട്ടിപ്പണിയെടുത്തവരാണ്. ഏത് ടാസ്ക് വന്നാലും ഞങ്ങൾ നന്നായി പണിയെടുത്തിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് നടുവേദന എടുത്തിട്ട് നടക്കാൻ വയ്യ. ഒരു പ്രയോജനവും ഉണ്ടായില്ല. കണ്ടന്റ് കൊടുക്കുക. കണ്ടന്റാണ് അവർക്ക് മുഖ്യം. നല്ല കണ്ടന്റ് കൊടുക്കുന്നവരുമുണ്ട്, മോശം കണ്ടന്റ് കൊടുക്കുന്നവരുമുണ്ട്. പക്ഷേ കണ്ടന്റാണ് പ്രധാനം. നല്ല തുക പി ആറിന് കൊടുക്കുക. പൈസയിൽ പിശുക്ക് കാണിക്കരുത്. നല്ല തുക കൊടുത്ത് വോട്ട് പിടിച്ചോണം. വിന്നറാകണം. എനിക്ക് പി ആർ ഇല്ലാത്തതിൽ ഇപ്പോൾ കുറ്റബോധം തോന്നുന്നു, അപ്സര കൂട്ടിച്ചേർത്തു.